കൂടെയുള്ള യാത്രയിൽ ദൈവം ജ്ഞാനത്തിന്റെ ഉറവിടമാണല്ലേ. അപ്പോൾ ഈശോ തന്നെ ഒരു അധ്യാപകനായാൽ, പരിശുദ്ധാത്മാവ് തന്നെ ഒരു അധ്യാപകനായാൽ എന്തൊക്കെ പുതിയ ടെക്നിക്കുകളാണ് നമ്മൾ യൂസ് ചെയ്യാം. അതുപോലെ ഒരു വ്യത്യസ്തമായ ആത്മീയ പഠന രീതിയാണ്. നമുക്ക് എന്ത് വേണമെന്നും ദൈവം പഠിപ്പിക്കും, എന്ത് വേണ്ടായിരുന്നു എന്ന് ദൈവം പഠിപ്പിക്കും. അതായത് ഒരു കാര്യം നമ്മൾ ഉപേക്ഷിച്ച് വരുമ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് റിഗ്രറ്റ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എന്തുകൊണ്ടാണ് അത് ഉപേക്ഷിച്ചതെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്ന തരത്തിൽ ദൈവം ആ അനുഭവം നമുക്ക് തരും. അതായത് നിങ്ങൾക്ക് രണ്ട് സാധനങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് നിങ്ങൾ കഴിക്കേണ്ട സാധനമാണ്, ഒന്ന് കഴിക്കേണ്ടാത്ത സാധനമാണ്. ആ കഴിക്കേണ്ടാത്ത സാധനവും കഴിക്കേണ്ട സാധനവും ദൈവം നിങ്ങളെ കഴിപ്പിക്കും. അപ്പൊ നിങ്ങൾക്ക് തന്നെ ഒരു ബോധ്യം വരും, ആ ഇത് എനിക്കുള്ളതല്ല, ഇത് ഞാൻ കഴിക്കേണ്ടതല്ലായിരുന്നു, ഇത് ഞാൻ ഇത് ഇതാണ് എനിക്കുള്ളത് എന്ന് മനസ്സിലാവും. അപ്പം ഒരു ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഒരു ജീവിത രീതി ദൈവം നിങ്ങൾക്ക് തരുമ്പോഴോ, ഇപ്പൊ നമ്മളൊക്കെ വേർതിരിക്കപ്പെട്ട മനുഷ്യരാണ്, സാധാരണ മനുഷ്യന്മാരെ പോലെയല്ല. സോ നിങ്ങൾ എല്ലായിടത്തും പോയിട്ട് നിങ്ങൾക്ക് പ്രകാശിക്കാനോ അവിടെ പോയിട്ട് നിങ്ങൾക്ക് ആക്റ്റീവ് ആവാനോ നിങ്ങൾക്ക് എല്ലാം ചെയ്യാനോ ഒന്നും പറ്റില്ല. കാരണം അത് നിങ്ങളുടെ വഴിയല്ല. പക്ഷെ അത് നിങ്ങൾക്ക് സ്വയം ഒരു തിരിച്ചറിവ് ഉണ്ടാവണം, ഇത് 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 ദൈവം ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഇത് ഞാൻ അവിടെ പോയോണ്ട് ഒന്നും ആവില്ല. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ ദൈവം നിങ്ങളെ അങ്ങോട്ടേക്ക് അയക്കും. എന്നിട്ട് അവിടെ നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധം ദുർബലമായ ഒരു, നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ ഒരു ഗ്രേസ് കിട്ടിയെന്ന് വരില്ല. കാരണം നിങ്ങൾ എത്തിച്ചേരേണ്ട കാര്യങ്ങളല്ല അതൊന്നും. അപ്പൊ നിങ്ങൾ എത്ര ശ്രമിച്ചാലും പരാജയപ്പെടുന്ന കുറെ കാര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടാകും. എത്ര ശ്രമിച്ചാലും നിങ്ങളെ കൊണ്ട് പറ്റാത്ത കുറെ കാര്യങ്ങൾ, അതിലേക്കും ദൈവം നിങ്ങളെ വിടുമെന്നാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ പഠിപ്പിക്കും, ഇതൊന്നും നിങ്ങളുടെ അല്ല, ഇതൊന്നും നിങ്ങൾക്കുള്ളതല്ല, അതുകൊണ്ട് ഇത് ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ ദൈവം എന്താണ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയത് അതിലേക്ക് വരിക. അപ്പൊ ഞാനിപ്പോ പ്രസംഗിക്കാൻ അറിയാവുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഡാൻസ് കളിക്കാൻ പോയാൽ എനിക്ക് ചിലപ്പോൾ പറ്റണമെന്നില്ല, പാട്ട് പാടാൻ പോയാൽ ചിലപ്പോൾ എനിക്ക് പറ്റണമെന്നില്ല. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞത്. ഇതുപോലെ തന്നെയാണ് ആത്മീയ തലവും. നിന്നെ കൊണ്ടുള്ള ദൈവത്തിന്റെ ഉദ്ദേശം അത് പൂർത്തിയാക്കുക എന്നതാണ് ദൈവത്തിന്റെ ആഗ്രഹം. അതിന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മളിലേക്ക് വരാൻ ദൈവം അനുവദിക്കൂ. ഒരാളെ ഈ മുൻ കോടിക്കണക്കിന് ജനത്തിന്റെ ഇടയിൽ നിന്നും ദൈവം അറിഞ്ഞു, വിളിച്ചു, ആത്മീയ പഠനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു എന്നത് ദൈവത്തിന്റെ വലിയ ഇടപെടലിന്റെ ഒരു പ്രവൃത്തിയാണ്. അങ്ങനെ കൊണ്ടുവന്ന ഒരു ആത്മാവ് അതിലേക്കും ഇതിലേക്കും പോയിട്ട് പിന്നെയും ഒരു ലോകാത്മാവായിട്ട് ജീവിച്ച് മരിക്കാനല്ല, ദൈവത്തിന്റെ കയ്യിൽ ഉപകരണമാകാനും ദൈവത്തിന്റെ ഉദ്ദേശം ഭൂമിയിൽ നടപ്പാക്കാനുമാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യമൊന്നും പറ്റൂല എന്നാണ് ഞാൻ പറയുന്നത്. അതെന്താ പറ്റുന്നതെന്നും എന്താ പറ്റാത്തതെന്നും രണ്ടിലൂടെയും കടത്തിക്കൊണ്ടുപോയി ദൈവം നമ്മളെ പഠിപ്പിക്കും. അപ്പൊ അതിനോട് സഹകരിക്കുക.